എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ SLC അതുപോലെ തന്നെ +2 യോഗ്യതയുള്ളവർക്ക് കേരള ഗവൺമെൻറ്റിൽ വന്നിട്ടുള്ള ഒരു മികച്ച അവസരം, അതിന് അപ്ലൈ ചെയ്യാനുള്ള ആ ഒരു ടൈം അവസാനിക്കുകയാണ്. സോ അതിനെക്കുറിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഇതിൽ ആദ്യത്തെ വേക്കൻസി വരുന്നത് +2 ഉള്ളവർക്കാണ്. ട്രീറ്റ്മെൻറ്റ് ഓർഗനൈസർ വേക്കൻസിയാണ്. കാറ്റഗറി നമ്പർ 044/2024 കൊല്ലം, കോട്ടയം, പത്തനംതിട്ട, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിലാണ് വേക്കൻസി വരുന്നത്. +2 സയൻസ് സ്ട്രീമിൽ പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വേക്കൻസിയാണിത്. പിന്നീട് കാറ്റഗറി നമ്പർ 037/2024 കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസിൽ അറ്റൻഡർ ഗ്രേഡ് 2 വേക്കൻസിയാണ്. 16,500 ടു 35,700 സാലറി സ്കെയിൽ വരുന്ന അറ്റൻഡർ ഗ്രേഡ് 2 വേക്കൻസിയാണിത്. പിന്നീട് കാറ്റഗറി നമ്പർ 043/2024, 042/2024 ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡൻറ്റ് വേക്കൻസിയാണ്. ഇതിനും എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ പറയുന്നത് SLC ആണ്. സോ ഈ എല്ലാ വേക്കൻസികളുടെയും അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് മെയ് 2-ാം തീയതി അവസാനിക്കുകയാണ്. മെയ് 2 വ്യാഴാഴ്ചയാണ്. രാത്രി 12 മണി വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള ടൈം ഉള്ളത്. സോ ഇതുവരെ അപ്ലൈ ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി തന്നെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.